കൊല്ലം കടയ്ക്കലിൽ വീടിന് പുറത്തെ ശുചിമുറിയിൽ അവശനിലയിൽ കണ്ടെത്തിയ ഇരുപത്തിരണ്ടുകാരിയായ പെൺകുട്ടി മരിച്ച സംഭവത്തിൽ ദുരൂഹത. കഴിഞ്ഞ ദിവസമാണ് കടയ്ക്കൽ സ്വദേശിനി അനന്യപ്രിയയെ വീടിന് പുറത്തെ കുളിമുറിയിൽ അവശനിലയിൽ അമ്മ ബിന്ദു കണ്ടത്. ഈ വീട്ടിൽ അനന്യപ്രിയയും അമ്മ ബിന്ദുവും മാത്രമാണ് ഉണ്ടായിരുന്നത്. വൈകിട്ട് ആറു മണിയോടെ വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ കുളിക്കാൻ പോയ പെൺകുട്ടി അരമണിക്കൂർ കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയില്ല. അന്വേഷിച്ചെത്തിയ ബിന്ദു കതകിൽ മുട്ടിയിട്ടും തുറന്നില്ല. കതകു തകർത്ത് ഉള്ളിൽ കയറിയപ്പോഴാണ് അബോധാവസ്ഥയിൽ കിടക്കുന്ന മകളെ കണ്ടതെന്ന് അമ്മ പോലീസിനോട് പറഞ്ഞു. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ബിന്ദുവിന്റെ നിലവിളി കേട്ടെത്തിയ നാട്ടുകാരാണ് പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. അനന്യയുടെ കഴുത്തിൽ പാടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ആദ്യം പരിശോധിച്ച ഡോക്ടർ ചില സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. വീടിന് പുറത്തെ കുളിമുറിയിൽ അവശനിലയിൽ കണ്ടെത്തിയെന്നാണ് വീട്ടുകാരുടെ മൊഴി. തൂങ്ങി മരണമെന്നാണ് മൃതശരീര പരിശോധനയിലെ പ്രാഥമിക നിഗമനം. എന്നാൽ കയറോ തുണിയോ തുടങ്ങി തൂങ്ങിമരണം സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടില്ലെന്നാണ് ദുരൂഹത ഉയർത്തുന്നത്. പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ അഴിച്ചു മാറ്റിയതാകാം എന്നാണ് കരുതുന്നത്. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മൊഴിയെടുക്കും. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് കടക്കൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. അനന്യപ്രിയയുടെ മരണത്തിൽ അന്വേഷണം വേണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം.